നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസമായി ഷൈൻ ടോം ചാക്കോയുമായുള്ള ആ, വിൻസി അലോഷ്യമായ വിഷയങ്ങൾ ആ, ചർച്ച നടക്കുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഫെഫ്ക ഷൈൻ ടോം ചാക്കോയും അതോടൊപ്പം നിർമ്മാതാവിനെയും അവിടെ വരികയും ചെയ്തു. പക്ഷേ നിർമ്മാതാവ് വന്നത് ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യം സംസാരിക്കാനാണ് എന്ന് ആ, പറയുന്നു. അങ്ങനെ ഒരു ലെറ്ററും നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ആ, ഫെഫ്ക വിളിച്ചു വരുത്തിയിട്ടല്ല വന്നത് എന്നും പറയുന്നു. അതോടൊപ്പം ഷൈൻ ടോം ചാക്കോ അവിടെ വന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് പോകണം, ആ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയണം. അപ്പോൾ അന്ന് ബി ഉണ്ണികൃഷ്ണൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറയുന്നത് ആ, തനിക്കൊരവസരം കൂടി വേണമെന്ന് ഷൈൻ ടോം ചാക്കോ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു അവസരം കൊടുക്കാൻ നല്ലതാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ I C കമ്മിറ്റിയുടെ തീരുമാനം വരണം, അത് I C കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. ഇങ്ങനെ ഒരു അവസരം ചോദിക്കുന്ന ആൾ അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റിന് പോകണം. ഈ കാര്യങ്ങളാണ് ബി ഉണ്ണികൃഷ്ണൻ അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതെന്ന് ഞാൻ ഉൾപ്പെടെയുള്ള വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്ന ആളാണ്. പിന്നീട് അത് വലിയ വിവാദമാവുന്നു. ആ വിവാദം, ഒരു നിർമ്മാതാവ് എങ്ങനെയാണ് ഫെഫ്കയുടെ ഓഫീസിൽ പോകുന്നത്, അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ വലിയ യുദ്ധം നടക്കുന്നത്. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇത്തരം ഒരു വിഷയമുണ്ടാവുമ്പോൾ സംഘടനകൾ സംഘടനയ്ക്കുള്ളിൽ വിടുന്ന ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ പുറത്തു വിട്ടു തുടങ്ങി. അത് വലിയ ചർച്ചയാവുന്നു. അങ്ങനെ പല ഓഡിയോയും എനിക്കും ലഭിച്ചിട്ടുണ്ട്. അത് ആ ആ ഓഡിയോ ക്ലിപ്പിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ആ, പല ഓഡിയോ ക്ലിപ്പും എൻ്റെ കയ്യിലുള്ളത്, ഞാൻ രണ്ടുമൂന്ന് ഓഡിയോ ക്ലിപ്പ് പ്രഷർ റൂമിലേക്ക് എത്തുന്നു. അതിൽ സജി നന്ത്യാട്ട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഓഡിയോ ക്ലിപ്പ് പ്രഷർ റൂമിലേക്ക് എത്തിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, സംഘടനയ്ക്കുള്ളിൽ അന്ന് യോഗം ചേർന്നപ്പോൾ പറഞ്ഞതാണ്, ഇയാളെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തണമെന്ന് ഞാൻ പറഞ്ഞതാണ്, ഞാൻ മാത്രമാണ് പറഞ്ഞത്, പക്ഷേ നിങ്ങൾ അനുസരിച്ചില്ല. അപ്പോൾ നിങ്ങൾ അനുഭവിക്കണം. സംഘടനയുടെ ആ, സംഘടനയ്ക്ക് മുകളിൽ മറ്റൊരു സംഘടന പ്രവർത്തിക്കുന്നു. നാൽപ്പത് ശതമാനം ഫെഫ്കയും അറുപത് ശതമാനം സംഘടനയുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ആ, സജി നന്ത്യാട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഇയാളെ എന്ന് വെച്ചാൽ ഷൈൻ ടോം ചാക്കോനെ മാറ്റി നിർത്തണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ട് നിങ്ങളാരും അനുകൂലിച്ചില്ല. അപ്പോൾ അവിടെ എന്താണ് അ- അതിനകത്ത് എന്താണുള്ളത്? ഷൈ ആ, ഷൈൻ ടോം ചാക്കോനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞത് സജി നന്ത്യാട്ട് മാത്രമേ ഉള്ളൂ, ബാക്കി ആരും അനുകൂലിച്ചില്ലോ. അപ്പോൾ ഒരാൾക്കൊരു അവസരം കൊടുക്കണമെന്ന് പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അത്തരം ഓഡിയോ ദേ സജി നന്ത്യാട്ട് പറയുന്ന ഓഡിയോ ഇതാണ്. മൊത്തത്തിലൊന്ന് കേട്ട് നോക്കണം, പ്രഷർ ഒന്ന് കേൾക്കണം, സിനിമാ മേഖലയിലുള്ളവർ കേൾക്കണം.
നമ്മുടെ ഒരു പ്രൊഡ്യൂസറെ ഒരു ട്രേഡ് യൂണിയൻ്റെ ഓഫീസിൽ വിളിച്ചു വരുത്തി എക്സ്പ്ലനേഷൻ മേടിച്ചു മേടിച്ചിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട. ഞാൻ മേളിലിട്ട വീഡിയോയിൽ അദ്ദേഹം ആ നടൻ്റെ കൂടെ ചെല്ലുന്നുമുണ്ട്, അദ്ദേഹവുമായി ചർച്ച നടത്തിയെന്ന് അവിടെ പറയുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ നേതൃത്വം എന്താണ് മിണ്ടാതെ മിണ്ടാത്തത്? മിണ്ടണം, തൻ്റെ ഇടം വേണം അതിന്. ഞാൻ പ്രതികരിച്ചല്ലോ, ഞാൻ ഇപ്പോഴും പ്രതികരിക്കുന്നല്ലോ. ഞാൻ ഞങ്ങളുടെ I C monitoring committee നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുത്തനെയും പേടിയില്ല, പക്ഷേ ഫ്രീ ഹാൻഡ് തരത്തില്ല. ഈ പ്രശ്നം ഉണ്ടായപ്പം ആ നടനെ കുറച്ച് ദിവസം മാറ്റി ആദ്യം അങ്ങ് സംഘടനാപരമായി നിർത്തണ്ടേ? അപ്പോഴല്ലേ നമ്മുടെ ഇതിപ്പോൾ ഇത്രയും മറ്റു സംഘടനകൾക്കൊക്കെ അഭിപ്രായം പറയാനും മറ്റു സംഘടനകൾക്കൊക്കെ സേ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവർക്കൊരു ഒരു സ്പേസ് കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ആദ്യം തന്നെ അങ്ങ് മാറ്റി നിർത്തിയാൽ പോരായിരുന്നോ? എന്നിട്ട് I C committee report വരട്ടെ.
അതിനുശേഷം മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ വരട്ടെ, അപ്പോൾ ബാക്കി തീരുമാനിക്കാം. ഇപ്പം തൽക്കാലം ഞങ്ങൾ മാറ്റി നിർത്തുന്ന ഒരടി അടിച്ചാൽ പോരെ. ഇത് ഞാൻ എല്ലാ എല്ലാ വേദിയിലും നമ്മുടെ കമ്മിറ്റിയുടെ വേദിയിലും ഞാൻ പറഞ്ഞ കേട്ടോ. അത് പറയുന്നത് ശരിയല്ലെങ്കിലും ഞാൻ പറയാം. അങ്ങനെ പറഞ്ഞത് ഞാൻ പറഞ്ഞു, ഞാൻ മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മൾ എന്നാ പറഞ്ഞാലും ഇഷ്ടമല്ല. ഇതെല്ലാം ഒന്നാമത്തെ കാര്യം, അറുപത് ശതമാനം ഫെഫ്കൈ നാൽപ്പത് ശതമാനം അസോസിയേഷനായിട്ട് കാര്യമില്ല. നൂറ് ശതമാനം അസോസിയേഷൻ ആകണം. ഞാനിവിടെ വ്യക്തികൾക്ക് ആർക്കും എതിരില്ല, പക്ഷെ സംഘടനാപരമായി വ്യക്തികൾ തൻ്റെ ഇടം കാണിക്കണം. എന്ത് അസോസിയേഷൻ്റെ ഇവിടുത്തെ വോട്ട് വോട്ട് മേടിക്കാൻ തന്നെ എല്ലാവരും ചാടി വീഴുമല്ലോ. ഇപ്രാവശ്യം ജനറൽ ബോഡിയിലാട്ടെ, ഞാൻ കുറേ നാളായി ഞാൻ ജനറൽ ബോഡി സംസാരിച്ചിട്ട്. ഇപ്രാവശ്യം ജനറൽ ബോഡിയെ സംസാരിക്കും. ഇനി ആരെതിരായിട്ടും കാര്യമൊന്നുമില്ല, എനിക്കൊരു ചുക്കുമില്ല, സ്ഥാനമൊന്നും എനിക്ക് പ്രശ്നമല്ല. മൊത്തിക്കൊത്തി കൊത്തിക്കൊത്തി മുറത്തി കയറി കൊത്താൻ പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ സംഘടനയുടെ വ്യക്തിത്വത്തെ അത് ചോദ്യം ചെയ്യാൻ ആര് വന്നാലും സമ്മതിക്കില്ല. അങ്ങനെ ഞാൻ വ്യക്തികളെ നോക്കാറില്ല. ഇവിടെ എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റാണ്. അതായി പ്രശ്നം. അയക്ക് എന്നാ തോന്നുന്നു, ഇയക്ക് എന്നാ തോന്നുന്നു, എന്നാ തോന്നാൻ സംഘടനയോടുള്ള ഉത്തരവാദിത്തം വേണ്ട. ഇവിടെ വോട്ട് ഭരിക്കാൻ വന്നവരൊക്കെ എന്ത് ചെയ്യും? ഇപ്പോൾ നീ ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, അപ്പം എല്ലാം ചാടി വരും. ഇപ്പൊ സംഘടന സ്വന്തം കാര്യത്തിന് വേണ്ടി അല്ലാതെ, സ്വന്തം കാര്യം നോക്കാനല്ലാതെ അസോസിയേഷൻ ഇരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർ സ്വന്തം കാര്യം നോക്കുക, മറ്റുള്ളവരുടെ പിണക്കം വാങ്ങരുത്. എനിക്ക് എൻ്റെ പ്രോജക്റ്റ് നടക്കണം, അത്രയേ ഉള്ളൂ. ഇതാ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഇതാണ് ഇവിടെ നടക്കുന്നത്. ആദ്യം സംഘടനയെ സ്നേഹിക്ക്. കഷ്ടം.
ഇവിടെയും തീരുന്നില്ല, പിന്നീട് ഓഡിയോയുടെ ഒരു പ്രവാഹം തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇരുപത് ഓഡിയോ കിട്ടിയിട്ടുണ്ട്. ഇരുപത് ഓഡിയോ കിട്ടിയിട്ടുണ്ട്. എല്ലാം കേൾപ്പിക്കുന്നില്ല, ഇങ്ങനെ ഒന്ന് രണ്ട് ഓഡിയോ കേൾപ്പിക്കുന്നുള്ളൂ. അതോടൊപ്പം I C കമ്മിറ്റിയുടെ ഒരു കാര്യമായി വന്നിട്ട് മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ ഒരു ലേഡിയുടെ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ ലേഡി പറയുന്നത് ഇപ്രകാരമാണ്.
മോണിറ്ററിംഗ് കമ്മിറ്റി മെമ്പർ എന്ന രീതിയിൽ എനിക്ക് ഈ ഒരു കാര്യത്തിന് പ്രതികരിക്കണം എന്ന് തോന്നുന്നു സജിയേട്ടാ. ബാക്കിയുള്ള എല്ലാം നല്ല പറഞ്ഞതെല്ലാം കൃത്യമായ കാര്യങ്ങളാണെങ്കിലും ഞാനതിന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ പറയുക, ഒരു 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 വ്യവസ്ഥ ഒരു സ്ഥാനത്തിൽ ഉണ്ടാക്കി വെക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒറ്റ വശം മാത്രം നോക്കി ഇത് ഇത് മാത്രമാണ് ശരി, ലോകത്തിന്റെ മറ്റേ ഭാഗം മുഴുവൻ ഇരുട്ടാണെന്ന് വിചാരിക്കുകയും അത് മാത്രം ശരിയെന്ന് സ്വയം പഠിച്ചും ചുറ്റുമുള്ളവരെ പഠിപ്പിക്കാനും ശ്രമിക്കുന്നവർക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു ബഹുഭൂരിപക്ഷം ആളുകൾ ഇത് ഈ പറയുന്ന പോലെ ഒരുമിച്ചൊരു കാര്യം എന്നുള്ളതും, ഇപ്പൊ ഈ മോണിറ്ററിംഗ് കമ്മിറ്റിയൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഭയങ്കരമായിട്ട് അതിനെ welcome ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന എല്ലാ കയ്യടി സംഘടനകളുടെയും ഉള്ളിൽ നിന്നും അങ്ങനെ തന്നെയാണ്. അത് അവർ പുറത്തു പറയുന്നത് വരെ പുറത്ത് പറയൂല്ലായിരിക്കും. കാരണം ഒക്കെ ഭീഷണിയുടെ പുറത്തും പിന്നെ അല്ലെങ്കിൽ ജോലി കിട്ടില്ലേ, ഇതൊക്കെയാണല്ലോ മനുഷ്യന് നിലനിൽപ്പൊരു വലിയ പ്രശ്നമാണ്, ഞാനടക്കം എല്ലാ മനുഷ്യർക്കും. അപ്പോൾ സങ്കടം തോന്നിയൊരു കാര്യമാണ്, ഒരു ഒരു പ്രൊസീജിയർ ഉണ്ടാക്കി വെച്ചിട്ട് ആ പ്രൊസീജിയറിൽ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിനെ മലക്കം മറിച്ചുകൊണ്ടൊരു കാര്യം ചെയ്ത് പിന്നെ ഈ പുതിയൊരു കാര്യമൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒന്നുമില്ല, ഒന്നുമല്ലാത്ത ആ കുട്ടി തന്നെ ആദ്യത്തെ ദിവസം തൊട്ടും പറയുന്നതാണ്, ഇയാളെ ഒന്ന് മാറി നിൽക്കാൻ ഇയാൾക്കൊരു അവസരം കൊടുത്തിട്ട് ഇയാൾക്ക് വല്ല ട്രീറ്റ്മെന്റോ എന്തെങ്കിലും എടുത്തിട്ട് അയാൾ തിരിച്ചു വരട്ടെ, അയാളൊരു വലിയ ഒരു വലിയ നടനാണ്, ഒരു പെർഫോമറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിയെ റെപ്രസെന്റ് ചെയ്ത് അത്രയും ദിവസം ആ കുട്ടിയുടെ വോയിസ് എന്ന രീതിയിൽ മീഡിയകളെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം വന്ന് ചേർന്ന് പോയി. അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന സമയത്തും നമ്മളും ഇത് തന്നെയാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ കുട്ടി ഇങ്ങനെ പറയുന്നു. അത് കൂടാതെ പിന്നെ നമ്മളൊക്കെ പേഴ്സണലി ഇരുന്ന പിന്നെ ന്യൂസ് അവർ പോലത്തെ പരിപാടികളിലും ഈ പ്രൈം ടൈമിലും അങ്ങനെയൊക്കെ നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഷൈനെ ഇല്ലാതാക്കലല്ല നമ്മുടെ ഉദ്ദേശം. ഷൈനെ ഒന്ന് മാറി നിന്ന് അവനെ ഒന്ന് എന്താ പറയുക, ഒരു സ്വയം ഒരു തിരിച്ചറിവൊക്കെ ഉണ്ടായി അവന് വല്ല ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ എടുത്ത് തിരിച്ചു വരാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് നമ്മളും ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഇതിങ്ങനെ എന്താ പറയാ, ശിഖണ്ഡി യുദ്ധം ചെയ്യുന്ന പോലെ ഒളി ഒളിച്ചും ഒക്കെ ഇരുന്ന് ഒളിപ്പോരും പോര് തന്നെയാണ്. പക്ഷെ അത് ഒളിപ്പോര് എന്ന് പറയുന്നതിന് കുറച്ചുകൂടി ഒരു ഹീറോയിസം ഉണ്ട്. അങ്ങനെ ചെയ്തിട്ട് ഇത് അട്ടിമറിച്ചിട്ട് അയ്യോ ഭയങ്കര കാര്യം ചെയ്തേ എന്ന് പറയും, കൂടെ ഉള്ളവർ കിടന്ന് ചിരിക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ നമുക്കും ചിരി തന്നെയാണ് വരുന്നത്. ഒരു എന്താ പറയാ, ഒരു കോമിക് സ്ട്രിപ്പ് ഒക്കെ കണ്ട പോലത്തെ ചിരി കാണാലോ. നിയമങ്ങൾ ഒക്കെ ഇവർ കാറ്റിൽ പറത്തട്ടെ. എല്ലാം എന്താ ചില സമയത്ത് നമുക്ക് തോന്നുമല്ലോ, ഞാനും എൻ്റെ എന്താ പറയുക കിങ്കരന്മാരും പിന്നെ ബാക്കിയൊക്കെ പ്രളയവുമാണെന്ന് തോന്നണേന് ഒന്നും പറയാനില്ല. ഇത്രയൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, ഞാനിവിടെ സംസാരിക്കാൻ വരാറുമില്ല. പക്ഷേ ഈ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് എടുത്ത എഫേർട്ട് ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് ആ കുട്ടി ആഗ്രഹിച്ച പോലെ നിൽക്കുകയും ചെയ്തിട്ട് ഇതാണ് കിട്ടിയ റിസൾട്ട്. അപ്പോൾ അതിൽ വളരെ ഡിസപ്പോയിന്റഡ് ആണ്. അതുകൊണ്ട് മാത്രം ഇവിടെ പ്രതികരിച്ച് പോയതാണ് അറിയാതെ.
ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് നട്ടെല്ലില്ല, നിർമ്മാതാക്കളുടെ സംഘം നട്ടെല്ലില്ല എന്നാണ് പറയുന്നത്. നിർമ്മാതാവിനെ കൊണ്ടുപോയി ഫെഫ്കയുടെ ഓഫീസിൽ കൊണ്ടുപോയി മീറ്റിംഗ് നടത്തി എന്ന് പറയുമ്പോൾ അത് നട്ടെല്ലില്ലാത്തതാണ്. പക്ഷേ നിർമ്മാതാവ് പറയുന്നത് താൻ അവിടെ ഒരു സമയം ചോദിച്ചു പോയതാണ്, തൻ്റെ സിനിമ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം, ആ ഒരു ആവശ്യം ഉന്നയിച്ചു, പിന്നീട് ഒരു സൗഹൃദ സംഭാഷണത്തിന് പോയി എന്ന് നിർമ്മാതാവ് ലെറ്റർ കൊടുത്തിട്ടുണ്ട് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഇത് സ്വന്തം പല്ലിൻ്റെ ഇടകുത്തി നാറ്റിക്കുന്ന നിലയിലേക്ക് സംഘടന മാറിയിരിക്കുന്നു. സംഘടനകൾ തമ്മിലേറ്റുമുട്ടുന്നു. ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടായി അത് ചർച്ച ചെയ്യുന്നതിന് പകരം സംഘടനയ്ക്കുള്ളിൽ യുദ്ധം. ആരാണ് ഒരു നടനെ വിലക്കാൻ കഴിയുക? വിലക്കാൻ ആമ്പിയറുള്ള സംഘടന ഏതാണ്? ഇപ്പോൾ അത് കാണുന്നത് ഒരു നടനെയോ നടിയോ വിലക്കാൻ ആർക്കാണ് അധികാരം എന്ന് ഒരു മത്സര ബുദ്ധിയാണ് ഞാനിതിൽ കാണുന്നത്. അത് കൃത്യമായിട്ട് തന്നെ ആ പ്രശ്നമില്ല, അതിലൊരു മത്സരബുദ്ധി, ഐക്യമില്ലായ്മ ഈ സംഘടനയ്ക്കുള്ളിലുണ്ട്. ആ സംഘടനയ്ക്കുള്ള ഐക്യമില്ലായ്മ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു നടനെ വിലക്കാൻ ആർക്കാണ് അധികാരം? അല്ലെങ്കിൽ വിലക്കണം. പണ്ട് ഒന്ന് വിലക്കിയതാണ്, ഓർക്കുന്നുണ്ടാകാം തിലകൻ ചേട്ടനെ. ആ വിലക്ക് പിന്നീട് കണ്ണീരും കൈയുമായി എന്നുള്ളതും ഓർമ്മ വേണം. വിലക്കല്ല പരിഹാരം. അദ്ദേഹത്തിന് നന്നാകാൻ അവസരമുണ്ടെങ്കിൽ നന്നാകാൻ അവസരം കൊടുക്കും, ഇല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുകയും ചെയ്യണം. അതും ഒരു മാറ്റമാണ്. ഞാൻ I C കമ്മിറ്റിയിൽ അന്നെടുത്ത തീരുമാനങ്ങൾ അന്ന് തന്നെ രാത്രി വാർത്ത വിട്ടു അത് ഒത്തീർപ്പിലേക്ക് വന്ന് കൈകൊടുത്ത് പിരിഞ്ഞു, എല്ലാം എഴുതി ഒപ്പിട്ടെന്ന് പറഞ്ഞു. പിന്നീട് പിന്നീടും ഇത് പ്രശ്നമുണ്ടാക്കുന്ന സംഘടനകളാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അവർക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കുമ്പോൾ സംഘടനകൾക്ക് ഏത് സംഘടനയാണ് ആ സംഘടനയ്ക്ക് മേൽക്കൈ വേണം.
ആ, ഷൈൻ ടോം ചാക്കോനെ മാറ്റി നിർത്തണമെന്ന് സംഘടനയ്ക്ക്, അത് ഞങ്ങൾ പ്രഖ്യാപിക്കാം. അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ പ്രശ്നം ആ, രമ്യമായി പരിഹരിച്ചു, അത് ഞങ്ങൾ പ്രഖ്യാപിക്കാം. അങ്ങനെ സംഘടനകൾ തമ്മിലുള്ള ഒരു മത്സര യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. മലയാള സിനിമയ്ക്ക് അത് നാശമാണ്. മലയാള സിനിമയെ നശിപ്പിക്കാൻ വേണ്ടിയാണോ ഈ സംഘടനകൾ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ രാകേഷുമായി ഞാൻ ബന്ധപ്പെട്ട് രാകേഷ് പറഞ്ഞത് ഈ ആ, വാട്സാപ്പ് ഗ്രൂപ്പ് നിർമ്മാതാക്കളുടെ സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് ആ, നിർമ്മാതാക്കളുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി പി രാകേഷ് എന്നോട് ഫോണിൽ സംഭാഷണം നടത്തിയത്.
നിർമ്മാതാക്കളുടെ സംഘടന ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ കുറെ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുന്നത്, എനിക്കുൾപ്പെടെ ഓഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ആ ഓഡിയോ ക്ലിപ്പുകളുമായി ഓഡിയോ സന്ദേശവുമായി ആ, നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
നിർമ്മാതാക്കളുടെ സംഘടനയായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഒഫീഷ്യലായിട്ട് നമുക്ക് ഓഡിയോ ഗ്രൂപ്പും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾക്ക് ഒരു ഓഡിയോ ഗ്രൂപ്പുണ്ട്, അവിടുത്തെ ഭരണസമിതി അംഗങ്ങളൊക്കെ ഉള്ള ഒരു ഓഡിയോ ഗ്രൂപ്പുണ്ട്. അതിലൊന്നും ഇങ്ങനത്തെ മെസ്സേജുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് വന്നാലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതുമല്ല. ഈ വന്നതുമായിട്ടൊന്നും നിങ്ങളീ പറയുന്ന, നിങ്ങളെന്നോട് പറഞ്ഞല്ലോ ഇന്ന ഇന്ന ഓഡിയോ ക്ലിപ്പുകൾ, നമുക്കിതതിനെ പറ്റി അറിയില്ല, ആരുടെ ആണെന്നോ ഒന്നും ഞങ്ങൾക്ക് യാതൊരു ധാരണയില്ല. ഞങ്ങൾക്ക് ഇതേ സംബന്ധിച്ച് യാതൊരു ബന്ധവുമില്ല.
ആ നിലവിലെ ആ ഓഡിയോ ക്ലിപ്പിൽ നിർമ്മാതാക്കളുടെ അംഗങ്ങളായി ഉള്ളവരും ഉണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഓഡിയോ ഇപ്പൊ സജി നന്ത്യാട്ട് നിർമ്മാതാക്കളുടെ സംഘടനയുണ്ട്, ചേംബറിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ ഓഡിയോ ഉൾപ്പെടെയാണ് പുറത്തു വരുന്നത്.
അതെ,
അപ്പൊ സജി നന്ത്യാട്ടൊക്കെ നിർമ്മാതാക്കളുടെ സംഘടന ഉള്ള ആളല്ലേ?
അതിനാ അങ്ങനെ സജി നന്ത്യാട്ട് ഞങ്ങളുടെ അംഗമാണ്, കാര്യങ്ങൾ ചേംബറിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഞങ്ങളുടെ ഗ്രൂപ്പിലൊന്നും വന്നിട്ടില്ല, ഒന്നും അറിയില്ല എനിക്ക്. അത് വന്നിട്ടുണ്ടെങ്കിൽ അത് പുള്ളി വേറെ നൂറ് ഗ്രൂപ്പിൽ കാണുമായിരിക്കും, എനിക്കറിയില്ല അത് കേട്ടോ. നമുക്ക് ബന്ധമൊന്നുമില്ല അതുമായിട്ട്.
ആ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവും.
അത് അയാൾ തന്നെയാണോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധനം വന്നതായിട്ട് അറിയില്ല. സജി അങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പിംഗ് കൊടുത്തതായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുമില്ല.
വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. സിനിമാ മേഖലയെ നശിപ്പിക്കുന്നത് ഇപ്പോൾ സിനിമാ സംഘടനകളായി മാറിയിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.